മാന്ദ്യത്തിൽ തന്നെയാണ് കെട്ടിട നിർമ്മാണ രംഗം. സാധനങ്ങളുടെ വിലവർധന തന്നെ പ്രധാന കാരണം.
ഈ മുഖാമുഖത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പറയാനുള്ള കാര്യം കൂടെ ആളുകൾ അറിയണ്ടേ?
തീർച്ചയായിട്ടും.
എന്താ പ്രശ്നം?
അതായത് ഒരു രാജ്യത്തിൻ്റെ നെടുന്തൂണെന്ന് പറയുന്നത് തന്നെ, സാമ്പത്തിക അവസ്ഥയുടെ നെടുന്തൂണെന്ന് പറയുന്നത് തന്നെ ഈ കൺസ്ട്രക്ഷൻ മേഖലയാണ്. ഈ കൺസ്ട്രക്ഷൻ മേഖല കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഒന്ന്, നമ്മുടെ ഗവൺമെൻറ് ഫീസുകൾ വന്ന വലിയ വിലവർധന. രണ്ട്, ഈ നിർമ്മാണ സാമഗ്രികളിൽ വന്ന വലിയ വിലവർധന. എന്നാൽ ഇപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് നിർമ്മാണ സാമഗ്രികൾക്ക് വില കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടി അന്നുണ്ടായ ആ വിലവർധന ഈ നിർമ്മാണ മേഖലയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. മൂന്ന്, ഈ കേരളത്തിലുള്ള യുവതി യുവാക്കൾ പ്രവാസ ജീവിതത്തിനായിട്ട് പോകുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ നിർമ്മാണ മേഖലയെ കാര്യമായി ബാധിച്ചിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
സർക്കാർ ഫീസുകൾ ഉയർത്തിയതോടെയാണ് ഒടുവിൽ ക്വാറി ഉൽപ്പന്നങ്ങൾക്ക് വലിയ തോതിൽ വില കൂടിയത്. മണൽ ലഭ്യത പരിപൂർണമായി ഇല്ലാതായ സാഹചര്യം പരമാവധി മുതലെടുക്കുകയാണ് ഇത്തരക്കാർ.
ഫീസിലുണ്ടായത് നാമമാത്രമായ ഒരു വർധനയല്ല, അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
അതായത് നമ്മൾ പഞ്ചായത്തിലെ അല്ലെങ്കിൽ അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നമ്മൾ പെർമിറ്റിന് ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ കൊടുത്തിരുന്നത് നമ്മൾ 30 രൂപയായിരുന്നു കൊടുത്തിരുന്നത്. എന്നാൽ നിലവിലത് 1000 രൂപയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ 2000 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യുമ്പോൾ അതിൻ്റെ പെർമിറ്റ് ഫീസായിട്ട് നമുക്ക് ഈടാക്കിയിരുന്നത് 2000 രൂപയായിരുന്നെങ്കിൽ ഇന്നത് 18,000 20,000 രൂപയോളം വർധനവുണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഈ ക്വാറി ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പം കരിങ്കല്ലിൻ്റെ വിലയിൽ വലിയ വ്യത്യാസമുണ്ട്.
രണ്ട് ലൈസൻസുകളായിരുന്നു നേരത്തെ കൊടുത്തിരുന്നത്, DL ലൈസൻസും RMC ലൈസൻസും. അതായത് രജിസ്റ്റേർഡ് മെറ്റൽ ക്രഷറും ഡീലർ ലൈസൻസ്, ഈ തരത്തിലാണ് ലൈസൻസ് കൊടുത്തിരുന്നത്. ഇത് ഡീലർകാർക്ക് കൂടുതലും RMCക്ക് കുറവുമായിരുന്നു. എന്നാൽ ഇതൊരു 6 രൂപയോളം ഉണ്ടായിരുന്ന തുക ഒരു 48 രൂപയിലേക്കൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ വർധനവ് കർഷകർ സ്വാഭാവികമായിട്ട് ഉപഭോക്താക്കളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു. പാറ ഏകദേശം ഒരു 60 രൂപയിൽ പുറത്തേക്ക് ഒരടിക്ക് വില വരുന്നു. എംസാൻഡ് 70 രൂപ, 70-80 രൂപയിലേക്ക് വന്നിരിക്കുന്നു. അതുപോലെ എംസാൻഡ് 90 രൂപയ്ക്ക് മുകളിലായിരിക്കുന്നു. പീസാൻഡ് ഏകദേശം 95-100 ആ റേഞ്ചിലേക്കാണ് ഇന്നത്തെ ക്വാറി ഉൽപ്പന്നങ്ങളുടെ വിലയെന്ന് പറയുന്നത്.
ഇലക്ട്രിക്കൽ, സാനിറ്ററി, പ്ലംബിംഗ് സാധനങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ കാര്യമായ വിലവർധന ഉണ്ടായിട്ടില്ല എന്നതാണ് വിപണി വിവരം.
കുറച്ച് ആശ്വാസമുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടൈല്, അതുപോലെ തന്നെ സാനിറ്ററി ഐറ്റംസ്, ഇതിൻ്റെയൊക്കെ വില ഏകദേശം കുറേ കാലങ്ങൾക്ക് മുമ്പ് നിലനിന്ന അതേ വില തന്നെ ഇന്നും തുടരുന്നു എന്നുള്ളതാണ് ഒരു സത്യം.
സ്വന്തമായൊരു വീടെന്നത് ഏതൊരാളുടെയും സ്വപ്നമാണ്. ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നതിൽ ഉൽപ്പന്നങ്ങളുടെ വിലവർധനവിന് പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. താൽക്കാലികമായിട്ടാണെങ്കിലും കമ്പിയുടെയും സിമെൻറ്റിൻ്റെയും ഒക്കെ വിലയിലുണ്ടായ നേരിയ കുറവാണ് ആശ്വാസകരമായി തുടരുന്നത്. ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.